ഈ അവസരത്തിൽ ഇങ്ങനെ പറയാവോന്നറിയില്ല, മഞ്ജുമോള് നല്ലൊരു അധ്യാപികയാണ്, നല്ലൊരു കുടുംബിനിയാണ്, നല്ല മെയ്യഭ്യാസം നടത്താൻ അറിയാവുന്ന ആളാണ്. അതോടൊപ്പം നല്ലൊരു ഫെമിനിസ്റ്റ് കൂടിയാണ്, ഫെമിനിച്ചി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയൊക്കെ ഉള്ള നല്ലൊരു മരുമകളാണ് ഈ മഞ്ജുമോൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ജുമോൾക്ക് ഉടൻ തന്നെ ജാമ്യം കിട്ടുമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാനിതിപ്പോ പറയാനുള്ള കാരണം, ഇന്ന് ഏഞ്ചൽസ് വാലി എന്ന നമ്മുടെ സ്ഥാപനത്തിൽ ഏകദേശം 88 വയസ്സുള്ള ഒരമ്മയെ കൊണ്ടുവന്നു. ആ അമ്മയുടെ മകന്റെ ഭാര്യയാണ് ഈ അമ്മയെ കൊണ്ടുവന്നത്. ഈ അമ്മയ്ക്ക് രണ്ട് പെൺമക്കളുണ്ട്. ഈ പെൺമക്കൾ രണ്ടുപേരും ഈ അമ്മയുടെ സ്വത്ത്, ഈ അമ്മയ്ക്കുണ്ടായിരുന്ന വീടും സ്വത്തും എഴുതി വിറ്റ് ആ കിട്ടിയ പൈസ കാശായിട്ട് കയ്യിൽ വാങ്ങി. എന്നിട്ട് ഈ രണ്ട് മക്കളും കൂടി അത് വീതിച്ചെടുത്തു. ഈ മകനാണെങ്കിലോ, നിങ്ങൾ പെൺമക്കൾ രണ്ടുപേരും അത് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് സന്മനസ്സോടുകൂടി അവർക്കത് കൊടുക്കുകയും ചെയ്തു. ഈ അമ്മയുടെ പരിചരണം നിങ്ങളും കൂടി നോക്കണം, ഞാനും അതിനെന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ആ മകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ അമ്മയെ അവർ കൊണ്ടുപോയി. അമ്മയ്ക്ക് നല്ല ആരോഗ്യമുള്ള സമയം അവര് ഈ അമ്മയെ കൊണ്ടു നടക്കുകയും അമ്മയ്ക്ക് വേണ്ടതൊക്കെ അവർ ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്നാണ് ലോകം മനസ്സിലാക്കുന്നത്. പക്ഷെ ഈ അമ്മയ്ക്ക് അവശതയായി, 88 വയസ്സായി, സ്വന്തമായി എഴുന്നേൽക്കുന്നതിന് ബുദ്ധിമുട്ടായ സാഹചര്യത്തിൽ ഈ രണ്ടു പെൺമക്കളും ഈ അമ്മയെ കൊണ്ടുവന്ന് മകന്റെ വീട്ടിൽ തട്ടിയിട്ടങ്ങ് പോയി. മകന്റെ ഭാര്യയാണെങ്കിലോ ഒറ്റ മകളാണ് അവരുടെ അമ്മയ്ക്ക്. ആ അമ്മ സുഖമില്ലാതെ കിടപ്പ് രോഗിയാണ്. അവരെ നോക്കാൻ തന്നെ ഏകദേശം 60 വയസ്സുള്ള ഈ മകന്റെ ഭാര്യയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. അവർ വളരെ കഷ്ടപ്പെട്ട് ഈ അമ്മയെ നോക്കാൻ വളരെ പ്രയാസപ്പെടുമ്പോൾ രണ്ടമ്മമാരെയും കൂടി നോക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കണ്ണുനീരോടുകൂടി അവരെ ഏഞ്ചൽസ് വാലിയിലേക്ക് വിളിക്കുന്നത്. എന്റെ അമ്മയെ കുറച്ചു സമയം നിങ്ങളൊന്ന് നോക്കണമെന്ന് പറഞ്ഞു. മരുമകളാണ് വിളിക്കുന്നത്, മരുമകളാണ് വിളിക്കുന്നത്. ആ മരുമകൾ ആ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഞങ്ങളോട് പറയാണ്, എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന് ഞങ്ങൾക്കറിയാം, എന്നാൽ പോലും എന്റെ അമ്മയെ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ എന്ന് മരുമകൾ പറയുമ്പോൾ ഈ മഞ്ജുമോളെന്ന മോളുണ്ടല്ലോ, അവളൊരു മരുമകളാണ്, ഇതും ഒരു മരുമകളാണ്. അപ്പൊ മരുമകളെന്നോ മകളെന്നോ എന്നതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. രണ്ട് പെൺമക്കൾ സ്വന്തം അമ്മയെ നോക്കാൻ കഴിയാതെ ആരാന്റെ മുന്നിൽ കൊണ്ടുപോയി തട്ടുന്ന മക്കൾ. അതേസമയം ആ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ മുന്നിൽ ഉത്തരവാദിത്തത്തോടു കൂടി 88 വയസ്സുള്ള അമ്മയെ ഏൽപ്പിച്ചിട്ട് ആ അമ്മയുടെ മുന്നിൽ കണ്ണ് നിറഞ്ഞ് യാത്ര പോലും പറയാൻ സാധിക്കാതെ മരുമകൾ പോകുന്ന സങ്കടമുള്ള കാഴ്ച ഹൃദയത്തിൽ നിന്ന് ഇന്ന് നമ്മൾ കണ്ടതാണ്. ഈ മഞ്ജുമോളടക്കം സമൂഹത്തിൽ സ്വന്തം താല്പര്യങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം സുഖങ്ങളും മാത്രം നോക്കി സ്വന്തം മക്കളെ കൊണ്ടുപോലും അമ്മമാരെ ഉപദ്രവിക്കുന്ന ഇത്തരത്തിലുള്ള മോശപ്പെട്ട സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ധാരാളമായിട്ടുണ്ട്. അവരോടൊക്കെ കരുതണം, ഇത് നമ്മളെ ചെറിയ പ്രായത്തിൽ വളർത്തിയവരാണ്, അവർ നമ്മെ പഠിപ്പിച്ചവരാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്കൊന്ന് ബോധവൽക്കരണം നടത്താൻ ഇന്നിവിടുത്തെ ഫെമിനിസ്റ്റുകളില്ല. ശരീരത്തിന്റെ ഭാഗങ്ങൾ എത്ര കാണിക്കാം, എത്ര പ്രൊജക്റ്റ് ചെയ്യാം എന്ന് നോക്കി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ പലതരത്തിലും നിങ്ങൾ സ്വതന്ത്രരാകൂ, നിങ്ങൾ ജോലിക്കാരാകൂ, നിങ്ങൾ സമ്പന്നരാകൂ, നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഫെമിനിസ്റ്റുകൾ, സിനിമാ പ്രവർത്തകർ ഒക്കെ ഇന്ന് ഈ സമൂഹത്തിൽ പ്രത്യേകമായി നടത്തേണ്ട ഒരു പ്രവർത്തനം, ഈ വയസ്സ് ചെന്നവരും പാവപ്പെട്ടവരും നിരാലംബരും ആലംബഹീനരുമായ ആളുകളെ നിങ്ങൾ സംരക്ഷിക്കണം. സ്വന്തം വീട്ടിൽ അവർക്കൊരു ഇടമുണ്ടാക്കി കൊടുക്കണം. സ്വന്തം വീട് ജയിലാക്കരുത്, അവരെ ആശ്രയഭവനങ്ങളിലേക്ക് കൊണ്ടുപോയി തള്ളരുത് എന്നുകൂടി ഒരു ബോധനം നടത്തണം. അതിനുവേണ്ടി ഓരോരുത്തരും ഒന്ന് തയ്യാറാകണം. സിനിമക്കാർ തയ്യാറാകണം, പൊതുപ്രവർത്തകര്, പണ്ഡിതന്മാര്, പാമനന്മാര്, എല്ലാ മേഖലയിലുള്ളവരും. ഇവരാതുര ഭവനങ്ങളിൽ കിടക്കേണ്ടവരല്ല. നമ്മുടെ മക്കൾക്ക് അനുഭവങ്ങളുടെ പാഠം പഠിപ്പിച്ചു കൊടുക്കാൻ, പുതിയ തലമുറയ്ക്ക് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പഴയ തലമുറയുടെ കഥകൾ പറഞ്ഞു കൊടുക്കാൻ ഇവര് നമ്മുടെ വീട്ടിൽ വിളക്കായി, സന്തോഷമായി, സ്നേഹമായി ഉണ്ടാകണമെന്ന് ലിപ്സ്റ്റിക്ക് തേച്ചുകൊണ്ട് നടക്കുന്ന ഈ പുതിയ കാലത്തെ അമ്മമാർ, സ്വന്തം സുഖങ്ങൾ മാത്രം തേടിപ്പോകുന്നവർ, അവരിവരെ നന്മയോടുകൂടി, സ്നേഹത്തോടുകൂടി, കരുതലോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അതിനുള്ള ഒരു ബോധനം കൂടി, അതിനുള്ള ഒരു മാനസികമായ തയ്യാറെടുപ്പ് കൂടി പുതിയ തലമുറയ്ക്കുണ്ടാകണം. സ്വന്തം കാലിൽ നിൽക്കണമെന്ന് പറയുമ്പോൾ മറ്റുള്ളവർ വീണു പോകുന്നവരെ പിടിച്ചു നിർത്താനുള്ള ആരോഗ്യം കൂടി നിങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കൊടുക്കണം. മഞ്ജുമോൾക്ക് നാളെ ജാമ്യം കിട്ടും. കാരണം മഞ്ജുമോൾ നല്ലൊരു അധ്യാപികയാണ്, മഞ്ജുമോൾ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. മഞ്ജുമോൾ നാലാണുങ്ങൾ വന്നാലും അവരെ പിടിച്ച് തള്ളി താഴെയിട്ടടിക്കാനും സ്വന്തം ഭർത്താവിനെ വരെ മർദ്ദിക്കാനും കഴിവുള്ള നല്ലൊരു മോളാണെന്ന് പറഞ്ഞ് നാളെ അവർക്ക് ജാമ്യം കിട്ടുമെന്ന വിഷയത്തിൽ സംശയമൊന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ അവർ മുണ്ടുപൊക്കി കാണിക്കുന്ന തരത്തിലുള്ള സംസ്കാരമുള്ളവരാണ് എന്ന് പറഞ്ഞ് മഞ്ജുമോൾക്ക് വേണ്ടി വാദിക്കാനും ഇവിടെ ആളുകളുണ്ടാകും എന്നതിൽ സംശയമില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരമ്മയും തെരുവിൽ അലയരുത് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെ എവിടെങ്കിലും ആരെങ്കിലും അലയുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കൂ, ഞങ്ങൾ അവരെ പൊന്നുപോലെ നോക്കാം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള മോശപ്പെട്ട സ്ത്രീകൾ സമൂഹത്തിലുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരാൻ ആ പോലീസുകാരനെടുത്ത വീഡിയോ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ. ഇനിയും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.